ഹായ് ഗായ്സ്, അപ്പം എല്ലാവർക്കും സുഖമല്ലേ? അപ്പം എനിക്കും ഫാമിലിക്കും സുഖമാണ് കേട്ടോ. ഇന്ന് ലീവാണ്, ഓഫീസ് ലീവാണ്, മുഹറം പത്തായ കാരണം ലീവാണ് കേട്ടോ. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമല്ലേ? അപ്പോൾ ഞങ്ങൾക്ക് സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഡയറ്റും വർക്കൗട്ടിൻ്റെ ഒന്നും വീഡിയോ ആയിട്ടല്ല കേട്ടോ വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഡയറ്റും വർക്കൗട്ടൊക്കെ നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ നെക്സ്റ്റൊക്കെ അപ്ഡേഷൻ ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിലിരുന്നിട്ട് സ്ത്രീകൾക്കാണെങ്കിലും കുട്ടികൾക്കാണെങ്കിലും ഇപ്പോൾ പ്ലസ് വൺ പ്ലസ് ടു പഠിക്കുന്ന കുട്ടികൾക്കാണെങ്കിലും പത്ത് പഠിക്കുന്ന കുട്ടികൾക്കാണെങ്കിലും എല്ലാവർക്കും ചെയ്യാൻ പറ്റിയിട്ടുള്ള അടിപൊളി ഒരു കിടിലൻ ജോബായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് വീട്ടിലിരുന്നിട്ട് ഒരു രൂപ പോലും ചിലവില്ലാതെ ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു ഓപ്പർച്യൂണിറ്റി ആയിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എന്താണ് എങ്ങനെയാണെന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞു തരാം. അപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡ്രസ്സാണ് കേട്ടോ, ഓൺലൈൻ ഷോപ്പിംഗ് ആണ്, എൻ്റെ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും റീസെല്ലിംഗ് ചെയ്യാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഞാൻ എൻ്റെ റീസെല്ലിംഗ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ട് വെക്കാം. അതിൽ റീസെല്ലിംഗ് ചെയ്യുന്നവർ മാത്രം ആഡായാൽ മതി കേട്ടോ. എന്നിട്ട് അവർ ആഡായിട്ട് എന്നെ മെസ്സേജ് ആക്കിയാൽ മതി. ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്, എങ്ങനെയാണ് എന്തൊക്കെയാണെന്നുള്ളതൊക്കെ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ പ്രൊഡക്റ്റ് തന്നെയാണ്, നിങ്ങൾ റീസെൽ ചെയ്യുക, നിങ്ങൾ നിങ്ങളെ കസ്റ്റമറിന് സെയിൽ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അതിലെത്ര പ്രോഫിറ്റ് നിങ്ങൾക്ക് കൂട്ടിയാൽ അത് നിങ്ങൾക്ക് എടുക്കാം. ഞാനിട്ട ഡ്രസ്സിൻ്റെ പേയ്മെൻറ്റ് എനിക്ക് അയച്ചു തന്നാൽ മാത്രം മതി. അപ്പോൾ അങ്ങനത്തെ ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ഓഫറായിട്ടാണ് നിങ്ങൾക്ക് മുന്നിൽ ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. ഒരു രൂപ പോലും നിങ്ങൾക്ക് ചിലവില്ലാതെ വീട്ടിൽ നിങ്ങൾക്ക് വെറുതെ ഇരിക്കുന്ന ടൈം ഉണ്ടല്ലോ, അതിലൊരു വാട്സപ്പ് ക്രിയേറ്റ് ചെയ്യേ, അല്ലാതെ അതൊന്നും അല്ലാന്നുണ്ടെങ്കിൽ വെറുതെ സ്റ്റാറ്റസ് ഇടേ, നിങ്ങളെ ഫ്രണ്ട്സിന് ഫാമിലിയൊക്കെ കാണുമല്ലോ സ്റ്റാറ്റസ്, അങ്ങനെ ചെയ്യേ, എങ്ങനെയാണെങ്കിൽ നിങ്ങളെ ഐഡിയ പോലെ നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. ഞാൻ തുടങ്ങിയിട്ട് ഇപ്പം അഞ്ച് വർഷം കഴിഞ്ഞിട്ടോ ഞാൻ തുടങ്ങിയിട്ട്. ആദ്യം എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ ഗ്രൂപ്പ് അതിന് ക്രിയേറ്റ് ചെയ്തിരുന്നത്, അതിൽ അറുപത് പേരൊക്കെ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. ഇപ്പം എൻ്റെ ഗ്രൂപ്പിൽ ആയിരത്തി സംതിങ്ങോളം പേരുണ്ട്. മൂന്ന് ഗ്രൂപ്പ് എനിക്കുണ്ട് കേട്ടോ പേഴ്സണലായിട്ടുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് ആദ്യം നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിന് അതുപോലെ കുടുംബക്കാർക്ക് എല്ലാവർക്കും ഒന്ന് ലിങ്ക്, നിങ്ങളിപ്പോൾ ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്തിട്ടൊന്ന് ആഡാവോ, ഞാനൊരു ഇത് തുടങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ അവരൊക്കെ ആഡാവും. അപ്പോൾ ഡ്രസ്സ് കാര്യങ്ങൾ എങ്ങനെയായാലും കണ്ട് നിങ്ങൾക്ക് ഒത്തിരി ഇഷ്ടമാവും ചെയ്യും. അത്രയും അഫോർഡബിൾ റേറ്റിലാണ് നമ്മൾ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് തന്നെ പർച്ചേസ് ചെയ്യാനും പറ്റും. അപ്പോൾ നിങ്ങൾക്ക് മാക്സിമം നിങ്ങൾക്ക് ഷെയർ ചെയ്തിട്ട് നിങ്ങൾക്കൊരു വരുമാനം ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അതും വീട്ടിലിരുന്നിട്ട് നിങ്ങൾ വെറുതെ ചാറ്റ് ചെയ്തിട്ടും റീല് കണ്ടിട്ടൊക്കെ അല്ലേ ടൈം കളയണത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഒരു ഭാഗമായിട്ടൊരു അഞ്ച് മിനിറ്റ് ഇതിലൊന്ന് ചിലവഴിച്ചാൽ നിങ്ങൾക്ക് എങ്ങനെയായാലും അത്യാവശ്യത്തിനുള്ള തുക ഇതിൽ കിട്ടും. അപ്പോൾ നിങ്ങളെല്ലാവരും മാക്സിമം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ജോയിൻ ആവാം കേട്ടോ. ഞാൻ കമൻറ്റ് ബോക്സിൽ എൻ്റെ ലിങ്ക് കൊടുക്കാം, ഗ്രൂപ്പിൻ്റെ റീസെല്ലിംഗ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുക്കാം. ഫസ്റ്റായിട്ട് റീസെല്ലിംഗ് ചെയ്യുന്നവരൊക്കെ ഉണ്ടെങ്കിൽ മാത്രമല്ല ഇപ്പോൾ ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്താൽ മതി, അല്ലാത്തവർക്കൊക്കെ ഓൾറെഡി ഉണ്ടാവുമല്ലോ. അപ്പോൾ നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്റ്റാറ്റസ് വെക്കട്ടോ. ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യാൻ മടിയാണ്, ആരും കയറൂല അങ്ങനെയൊക്കെ പറയുന്നവർക്കാണെങ്കിൽ സ്റ്റാറ്റസ് വെച്ചുമ്പോൾ ആരായാലും ഫസ്റ്റ് ഒന്നും വെച്ച് ആരും നോക്കൂല, മെയിൻ ആക്കൂല. എൻ്റെ അവസ്ഥ അത് തന്നെയായിരുന്നു, റീഡ് ചെയ്ത് അങ്ങോട്ട് പോവുള്ളൂ. പിന്നെ പിന്നെ നമ്മളിങ്ങനെ ഡെയിലി അപ്ഡേഷൻ വെക്കുമല്ലോ, ഡെയിലി വരുന്ന കളക്ഷൻസ് അപ്പം നമ്മളിങ്ങനെ വെക്കുമ്പോൾ ആളുകളെ കണ്ണിലത് എത്തുമ്പോൾ അവർ ചോദിക്കും എങ്ങനെ റേറ്റ്, എന്തൊക്കെ കാര്യങ്ങൾ എങ്ങനെ. അപ്പോൾ നമ്മളത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പേയ്മെൻറ്റ് ചെയ്യുന്നത് Google Pay and Paytm അതുപോലെ ബാങ്ക് ട്രാൻസ്ഫറിങ് ഒക്കെയാണ് കേട്ടോ. നമ്മളുള്ളത് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, അതാദ്യം തന്നെ ഞാൻ പറഞ്ഞു തരാം.
ഗൂഗിൾ പേ ആണ്. അതുപോലെ അഡ്രസ്സും പേയ്മെൻറ്റും നിങ്ങൾ എനിക്ക് സെൻഡാക്കി തന്നാൽ അതിൻ്റെ പിറ്റേ ദിവസം അല്ല രാവിലെ തന്നെയാണ് പേയ്മെൻറ്റും അഡ്രസ്സും തരുന്നുണ്ടെങ്കിൽ അന്ന് തന്നെ ഡിസ്പാച്ച് ചെയ്തിട്ട് നിങ്ങളെ കയ്യിൽ ട്രാക്കും തരും കേട്ടോ. അത്രയും സ്പീഡിലാണ് നമ്മൾ സാധനം അയക്കുക. ടി ടി ഡി സി കൊറിയറും അവൈലബിൾ ആണ്, അതുപോലെ തന്നെ പോസ്റ്റും അവൈലബിൾ ആണ് കേട്ടോ. പോസ്റ്റ് ആകുമ്പോൾ നമ്മളെ വീട്ടിലെത്തും. പോസ്റ്റ് ആകുമ്പോൾ സെവൻ ഡേയ്സ് ഒക്കെ പിടിക്കും കേട്ടോ. പിന്നെ സ്പീഡ് പോസ്റ്റിലൊക്കെ അയക്കണം. ടി ടി ഡി സി ആകുമ്പോൾ ത്രീ ത്രീ ഫോർ ഡേയ്സിനുള്ളിലൊക്കെ കസ്റ്റമറുടെ കയ്യിൽ കിട്ടും കേട്ടോ നമ്മൾ അയച്ചിട്ടുണ്ടെങ്കിൽ. പിന്നെ സീസൺ ടൈമൊക്കെ ആകുമ്പോഴാണ് കുറച്ചും കൂടി ഡിലേ വരിക. കുറേ ഒരുപാട് ലോഡൊക്കെ ഉണ്ടാകുമ്പോഴാണ് അവരിതിൽ ഡിലേ വരിക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ജോയിൻ ആവാൻ താല്പര്യം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ എൻ്റെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ പിൻ ചെയ്തിട്ട് വെക്കാം. അതിലൊന്ന് കയറിയിട്ട് നിങ്ങൾ ജോയിൻ ആയിട്ട് അടിപൊളിയായിട്ട് ചെയ്ത് തുടങ്ങാം. ഫസ്റ്റ് ചടപ്പ് ഇതിൽ പാടേയില്ല. ചടച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഒന്നും ഒന്നും ആവില്ല, എവിടെ എത്തൂല. അപ്പം നിങ്ങൾക്ക് ഒരു രൂപ പോലും ചിലവില്ലാത്തൊരു പരിപാടിയാണ്. നിങ്ങളൊന്നും ക്യാഷ് ഇറക്കുക ഒന്നും വേണ്ട, നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ നിങ്ങൾക്കങ്ങനെ ഒരുപാട് ഓർഡേഴ്സ് കിട്ടുമ്പോഴാണ് നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഇത് വരിക. അതൊരു പാഷനായാൽ പിന്നെ അങ്ങനെ നിങ്ങളിടും. ഞാനൊക്കെ ആദ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം നിങ്ങൾക്ക് ഓർഡർ കിട്ടിയിട്ട് ഞാൻ ചടച്ചിരുന്നത്, ആരും വേങ്ങണമൊന്നുമില്ല ഇനി മതി ഇട്ടതെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഞങ്ങൾക്ക് എന്താണ് നമ്മുടെ ഡ്രസ്സിനോട് ആദ്യം തന്നെ ഭയങ്കര ഒരു ഇതായിരുന്നു കേട്ടോ, ക്രഷായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ എപ്പോഴും ഇടുമായിരുന്നു, ആര് വാങ്ങിയില്ലെങ്കിലും വേണ്ടിയില്ല, വന്നെന്നാ അന്നാന്ന് വന്ന അപ്ഡേഷൻ അന്നാന്ന് അന്നാന്ന് അപ്പം തന്നെ കൊടുക്കുമായിരുന്നു. പിന്നൊക്കെ വെക്കൂല. ഫോൺമേ കളിച്ചിരിക്കുന്ന ടൈമിലാണ് സാധനം വരികയെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ ഫോട്ടോ എടുത്ത് അപ്പം തന്നെ സെൻഡാക്കി കൊടുക്കും. അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ സീസൺ ടൈമിലൊക്കെ ഒരുപാട് നല്ല അടിപൊളിയായിട്ട് ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നു. എൻ്റെ ഫസ്റ്റത്തെ ചാനൽ കെൻസ വേൾഡ് എന്നാട്ടോ. അതിൽ ഞാൻ അധികം ഡ്രസ്സിൻ്റെ ഓൺലൈൻ ബിസിനസ് തന്നെയാണ് അതിൽ ചെയ്യുന്നത്. അധികം ഞാൻ ഡ്രസ്സിൻ്റെ വീഡിയോ തന്നെയാണ് ചെയ്യുന്നത്. ആദ്യമൊക്കെ ഞാൻ ഡൈൻ my life വ്ളോഗൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഫുള്ള് ഞാൻ ഡ്രസ്സിൻ്റെ തന്നെ ചെയ്യുക. അതിൽ നിന്ന് ഒരുപാട് മാഷാ അല്ലാ ഒരുപാട് ഓർഡർ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് പല പല സ്ഥലത്ത് നിന്നിട്ടോ, നമ്മളെ പോലും അറിയാത്ത സ്ഥലത്ത് നിന്നും അറിയാത്ത ആളുകളിൽ നിന്നൊക്കെ ഒരുപാട് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ കേട്ടോ ആ എൻ്റെ ഗ്രൂപ്പും പേരും ആളുകളിൽ എത്തിയത്. കെൻസ ട്രെൻഡ്സ് എന്നാണ് എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ പേര് കേട്ടോ, ഓൺലൈൻ ഷോപ്പിങ്ങിൻ്റെ പേര്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റിൽ ഞാൻ പിൻ ചെയ്തിട്ട് വെക്കാം. അപ്പോൾ എളുപ്പമാവും കാണാൻ വേണ്ടി. കമൻറ്റ് ബോക്സ് ആകുമ്പോൾ പിൻ പിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ മുകളിൽ തന്നെ കാണും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിലൊന്ന് ജോയിൻ ആയാൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ എനിക്ക് ഇതിനെപ്പറ്റി പറയാനുണ്ടെങ്കിൽ. ഇനി കൂടുതൽ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്നോട് പേഴ്സണലായിട്ട് ചോദിച്ചാൽ മതി, ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ നിങ്ങൾക്ക് മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്തിട്ട് മാക്സിമം ഷെയർ ചെയ്തിട്ട് ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യാവും, ഒന്നും കൂടെ നല്ലതാകുമ്പോൾ ഗ്രൂപ്പിൻ്റെ ലിങ്ക് അങ്ങ് നമുക്ക് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ഒരു ഫ്രണ്ട്സ് ആരെങ്കിലും അതിൽ കയറുകയാണെന്നുണ്ടെങ്കിൽ അവർ അവരെ റിലേറ്റീവിനോട് അവരുടെ ഫ്രണ്ടിനോട് അങ്ങനെ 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 അത് പോകും കേട്ടോ. എങ്ങനെയായാലും നിങ്ങൾക്കൊരു തടസ്സമോ നഷ്ടമോ വരില്ല. അപ്പോൾ നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തുടങ്ങിക്കോ. All the best. അപ്പോൾ ഇതാണ് പിന്നെ അതൊക്കെ കേട്ടോ ഇതിനെ പറ്റി പറയാനുണ്ടെങ്കിൽ. പിന്നെ എൻ്റെ ഫസ്റ്റ് ചാനൽ ഫസ്റ്റായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ കിട്ടും കേട്ടോ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടണിൽ ലൈക്കും കൂടെ തരിക കേട്ടോ. ഇന്നിപ്പോൾ ഓഫീസ് ലീവ് ആയതുകൊണ്ടാണ് ജോലികളും എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രഷ് ആയതിനു ശേഷം നിങ്ങളെ മുന്നിൽ ഇതൊന്ന് എത്തിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് പെട്ടെന്ന് വീഡിയോ എടുത്തത്. ഇനിയിപ്പോൾ നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് നമ്മൾ ഡയറ്റ് പ്ലാനോ വർക്കൗട്ടിൻ്റെതോ എല്ലാം ഇതായിട്ട് നമ്മൾ വരും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.